ഇന്ന് പാലക്കാട് ഒരു മൂന്ന് മണിയായപ്പം തുടങ്ങിയ ശക്തമായ മഴയാണിത്. അതിശക്തമായ മഴ. നോക്കൂ, ശക്തമായ മഴ എങ്ങനെ പെയ്യുന്നു എന്നറിയോ? ഇന്ന് ഉച്ചവരെ അതിശക്തമായ ചൂടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു ഉച്ചവരെ. അപ്പൊ ഇപ്പൊ ശക്തമായ മഴ പെയ്യുന്നു. ഇതാ റോഡിൽ കൂടെ വെള്ളം നോക്കൂ, കവിഞ്ഞൊഴുകുകയാണ് കണ്ടോ? എനിക്കൊരു സങ്കടം, ഞാൻ വളരെ താലോലിച്ച് ഓമനിച്ച് സ്നേഹിച്ച് വളർത്തിക്കൊണ്ട് വന്നതാണ് എൻ്റെ ചെണ്ടുമല്ലി. നോക്കൂ, പൂക്കാൻ തുടങ്ങിയതാ, മൊട്ട് വന്നു കണ്ടോ? അത് മുഴുവനും പെടന്ന് താഴെ പോയി. നോക്കൂ, പെടന്ന് താഴെ വീണിരിക്കുകയാണ് എൻ്റെ ചെണ്ടുമല്ലി മുഴുവൻ. അതൊരു സങ്കടം എനിക്ക്. മഴ പെയ്യുന്ന പെയ്യട്ടെ. നമ്മളെത്ര ഒരു ചെടി വെക്കുമ്പം ശരിക്കും പറഞ്ഞ് വിത്ത് നട്ടതാണിത്. വിത്ത് ഒരു ചെണ്ടുമല്ലിയുടെ പൂവ് കൊഴിച്ച് അരിയെടുത്ത് അത് പാകി കിളിപ്പിച്ചാണിത് കണ്ടോ? ഇത്രയും ആയി വരാൻ വളരെ പാടുപെട്ടു. പക്ഷേ അത് മുഴുവനും ഇന്നത്തെ മഴയിൽ കിടന്നു പോയി. മൊട്ടിട്ട് വരുന്നേ ഉള്ളായിരുന്നു, ഒരു പൂ പോലും ഉണ്ടായില്ല. നമ്മുടെ മതിലിന് വെളിയിൽ കൊണ്ട് കുറേ ഞാൻ നട്ടിട്ടുണ്ട് മാങ്ങാച്ചെടി, ഇതെല്ലാം ഒരുപാട് ചെണ്ടുമല്ലി വെളിയിൽ നിൽപ്പം വെളിയിൽ നട്ടിട്ടുണ്ട്. അതൊക്കെ വന്നു, ഇത് പടർന്നു പോയി. നോക്കൂ എന്ത് വലിയ മഴയാണെന്ന് ഉണ്ടോ? റോഡ് കവിഞ്ഞൊഴുകുവാണ്. ഉണ്ടോ? നല്ല മഴ. ഉമ്മസ്തെ വീടാണ്, ശില്പിയുടെ വീട്. തൊട്ട് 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 ഞങ്ങളുടെ ഇവിടെ വീടുകളാണ്. ഉണ്ടോ? പെടന്നു പോയി.